രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്രയേൽ ഹമാസ് യുദ്ധം ആഗോളതലത്തിൽ വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് AllEyesOnRafah എന്ന എ ഐ ചിത്രം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വൈറലാകുന്നത്. AllEyesOnRafah എന്ന ഈ ചിത്രത്തിൽ ഇസ്രയേലിന്റെ തുടർച്ചയായ അക്രമങ്ങളെ തുടർന്ന് നിരവധി പാലസ്തീനികൾ പലായനം ചെയ്ത ഗാസയുടെ തെക്ക് ഭാഗത്തുള്ള റഫയിലെ ഒരു അഭയാർത്ഥി ക്യാമ്പിലെ കൂടാരങ്ങളെയാണ് കാണിച്ചിരിക്കുന്നത്. ഇസ്രയേൽ ആക്രമണം തുടരുന്നതിനാൽ ഗാസയിലെ മറ്റിടങ്ങളിലെ അക്രമസക്തമായ പോരാട്ടങ്ങളിൽ നിന്ന് പലായനം ചെയ്ത ഒന്നേ പോയിന്റ് നാല് ദശലക്ഷത്തോളം ആളുകൾ അഭയം പ്രാപിക്കുന്ന റഫ നഗരത്തിൽ നടക്കുന്ന കാര്യങ്ങളിൽ നിന്ന് തിരിഞ്ഞു നോക്കരുതെന്ന കാഴ്ചക്കാരോട് അഭ്യർത്ഥിക്കുന്നതാണ് ഈ വാചകം. അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇക്കഴിഞ്ഞ ഞായറാഴ്ച ഇസ്രയേലിന്റെ ഭാഗത്തു നിന്ന് കടുത്ത ആക്രമണമാണ് റാഫയിൽ ഉണ്ടായിരിക്കുന്നത്. മനുഷ്യത്വ വിരുദ്ധമായ ഈ ആക്രമണത്തിൽ കുഞ്ഞുങ്ങളും സ്ത്രീകളും വയോധികരും അടങ്ങുന്ന നാൽപ്പത്തിയഞ്ച് പേരിലധികം സാധാരണക്കാരാണ് കൊല്ലപ്പെട്ടത്. ഈ വിഷയത്തിലെ പ്രതിഷേധമാണ് AllEyesOnRafah എന്ന എ ഐ ചിത്രത്തിലൂടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒന്നാകെ ചർച്ചയാകുന്നത്. ഇസ്രയേൽ പാലസ്തീൻ യുദ്ധത്തെക്കുറിച്ച് ലോകത്തെ ബോധ്യപ്പെടുത്താൻ ആഹ്വാനം ചെയ്യുകയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലൂടെ സൃഷ്ടിക്കപ്പെട്ട AllEyesOnRafah എന്ന ഇമേജ്. തീവ്രവാദ സംഘടനയായ ഹമാസിന്റെ ശേഷിക്കുന്ന അവസാന ശക്തി കേന്ദ്രമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആരോപിച്ച പ്രദേശങ്ങൾ ഇല്ലാതാക്കാൻ ഇസ്രയേൽ സൈന്യം നടത്തിയ ശ്രമങ്ങളിലാണ് റഫേൽ കൂട്ടക്കുരുതി അരങ്ങേറിയത്. റഫേൽ അടിയന്തരമായി വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ ഉത്തരവ് അവഗണിച്ചായിരുന്നു ഇസ്രയേലിന്റെ ഈ അതിക്രമം. ഈജിപ്തിന്റെ അതിർത്തിയോട് ചേർന്നുള്ള റഫയിൽ ഒന്നേ പോയിന്റ് നാല് മില്യൺ പാലസ്തീനികളാണ് യുദ്ധത്തെ തുടർന്ന് അഭയാർത്ഥികളായി കഴിയുന്നത്. റഫയ്ക്ക് നേരെയുണ്ടായ ഇസ്രയേൽ ബോംബിങ്ങിനെ തുടർന്നാണ് ഇതുമായി ബന്ധപ്പെട്ട എ ഐ ചിത്രവും ചർച്ചയാകുന്നത്. AllEyesOnRafah എന്ന ഹാഷ്ടാഗിൽ ഇൻസ്റ്റഗ്രാമിൽ മാത്രം ഒരു ലക്ഷത്തി നാലായിരത്തിലധികം പോസ്റ്റുകളാണ് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പ്രത്യക്ഷപ്പെട്ടത്. ചൊവ്വാഴ്ച മുതൽ ഇത് ഇൻസ്റ്റഗ്രാമിൽ ട്രെൻഡിങ്ങുമാണ്. ആലിയ ഭട്ട്, കരീന കപൂർ, പ്രിയങ്ക ചോപ്ര, വരുൺ ധവാൻ, രശ്മിക മന്ദാന, സോനാക്ഷി സിൻഹ, സമാന്ത റൂത്ത് പ്രഭു, ദിയ മിർസ തുടങ്ങിയ നിരവധി ഇന്ത്യൻ സിനിമാ താരങ്ങൾ അവരുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറികളിൽ ഈ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഇസ്രയേൽ നടപടിയെ പ്രതിഷേധമറിയിച്ചു. ഇന്ത്യൻ ക്രിക്കറ്റ് താരം രോഹിത് ശർമ്മയുടെ ഭാര്യ ഋതിക സജ്ദേഹ് തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി AllEyesOnRafah post ചെയ്തതിന് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വലിയ രീതിയിലുള്ള അധിക്ഷേപമാണ് അവർക്കെതിരെ ഉണ്ടായത്. ഇന്ത്യയുമായി ബന്ധമില്ലാത്ത ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ചതിനും ഇന്ത്യയിലെ വർഗീയ കലാപങ്ങളെക്കുറിച്ച് സംസാരിക്കാത്തതിനുമാണ് പ്രധാനമായി ഋതികയ്ക്ക് വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നത്. ഈ അധിക്ഷേപ പ്രചാരണങ്ങളും കമന്റുകളും അതിരുവിട്ടപ്പോൾ ഈ പോസ്റ്റ് അവർക്ക് ഇൻസ്റ്റഗ്രാമിൽ നിന്ന് നീക്കം ചെയ്യേണ്ടി വന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നഗരമൊഴിപ്പിക്കാനുള്ള പദ്ധതിക്ക് ഉത്തരവിട്ടതിനു ശേഷം ഫെബ്രുവരിയിൽ AllEyesOnRafah എന്ന് പറഞ്ഞതായി ഡബ്ല്യു എച്ച് ഒയുടെ അധിനിവേശ പാലസ്തീൻ പ്രദേശങ്ങളിലെ ഓഫീസ് ഡയറക്ടർ റിക് പീപ്പർകോൺ നടത്തിയ അഭിപ്രായത്തിൽ നിന്നാണ് ഈ മുദ്രാവാക്യം ഉടലെടുത്തത്. അതേസമയം റഫയിലെ ആക്രമണങ്ങളിൽ ജീവൻ നഷ്ടമായത് ദാരുണമായ അപകടമെന്ന് ഇസ്രയേൽ വിശേഷിപ്പിച്ചു. തങ്ങളുടെ യുദ്ധോപകരണങ്ങൾ കൊണ്ട് മാത്രം മാരകമായ തീപിടുത്തത്തിന് കാരണമാകില്ലെന്ന് സൈന്യം പറഞ്ഞു. ആക്രമണത്തിൽ രണ്ട് മുതിർന്ന ഹമാസ് നേതാക്കളെ വധിക്കുകയായിരുന്നു ലക്ഷ്യമെന്നും അവർ കൂട്ടിച്ചേർത്തു.